നമസ്കാരം കൂട്ടുകാരെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നാം തീയതി deshabhimani aksharamuttam പതിപ്പിൽ വന്ന ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്, യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി കൈവരിച്ച ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ഉത്തരം കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിമൂന്നിന് മന്ത്രി എം ബി രാജേഷാണ് പ്രഖ്യാപിച്ചത്. സാഹിത്യ നഗരത്തിൻ്റെ ഔദ്യോഗിക കേന്ദ്രമായി ആനക്കുളം സാംസ്കാരിക നിലയത്തെ പ്രഖ്യാപിച്ചു. ചോദ്യം രണ്ട്, ജി ഐ ടാഗ് പദവി ലഭിക്കുന്ന ആദ്യ വന ഉൽപ്പന്നം ഏതാണ്? ഉത്തരം നിലമ്പൂർ തേക്ക്. ചോദ്യം മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ ജയിച്ച സ്ഥാനാർത്ഥി ആരാണ്? ഉത്തരം ശങ്കർ ലാൽവാനി. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായ ഇദ്ദേഹം പതിനൊന്ന് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പത്രിക പിൻവലിച്ചതിനാൽ നോട്ടയായിരുന്നു മുഖ്യ എതിരാളി. നോട്ടയ്ക്ക് ആകെ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുകളാണ് ലഭിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ച മണ്ഡലവും ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് മഹാരാഷ്ട്രയിലെ മുംബൈ നോർത്ത് വെസ്റ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ രവീന്ദ്ര ദത്താറാം വെയ്ക്കർ ആണ്. നാൽപ്പത്തി എട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഇദ്ദേഹം ജയിച്ചത്. ചോദ്യം നാല്, ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടുകളിൽ യാത്രയ്ക്കിടെ പുസ്തകങ്ങൾ വായിക്കാൻ സൗകര്യമൊരുക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം പുസ്തകത്തോണി. ആദ്യമായി ഈ പദ്ധതി നടപ്പിലാക്കിയത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിലാണ്. ചോദ്യം അഞ്ച്, ഇ ഫ്ലോ പാരിസ്ഥിതിക നിരീക്ഷണ സംവിധാനത്തിലൂടെ കേന്ദ്ര ജലശക്തി മന്ത്രാലയം നിരീക്ഷിക്കുന്ന നദി ഏതാണ്? ഉത്തരം ഗംഗാനദി. ചോദ്യം ആറ്, ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടാക് പൂജ്യം പൂജ്യം മൂന്ന് അഥവാ T A K zero zero three vaccine ഏത് വൈറസിനെതിരെയുള്ളതാണ്? ഉത്തരം ഡെങ്കി വൈറസ്. ജപ്പാനിലെ ടക്കേഡ കമ്പനിയാണ് വാക്സിൻ നിർമ്മിച്ചത്. ചോദ്യം ഏഴ്, വനിതാ ക്രിക്കറ്റ് ടീമംഗങ്ങളെ തെരഞ്ഞെടുക്കാൻ നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയ രാജ്യമേതാണ്? ഉത്തരം ഇംഗ്ലണ്ട്. ചോദ്യം എട്ട്, നക്ഷത്രസഭ എന്ന പേരിൽ ആസ്ട്രോ ടൂറിസം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം ഉത്തരാഖണ്ഡ്.
ചോദ്യം ഒമ്പത്. എൽ നിനോ പ്രതിഭാസത്തെ തുടർന്നുണ്ടായ കടുത്ത വരൾച്ചയെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഉത്തരം സിംബാബ്വെ. ചോദ്യം പത്ത്. ഓസ്ട്രേലിയയിലെ പ്രസിദ്ധമായ ഗ്രേറ്റ് ബാരിയർ റീഫിനെ സംരക്ഷിക്കാൻ ഏതിനം ജീവികളെയാണ് കൊന്നൊടുക്കുന്നത്? ഉത്തരം നക്ഷത്ര മത്സ്യങ്ങളെ. ചോദ്യം പതിനൊന്ന്. പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ഷോംപെൻ ഗോത്രവർഗ വിഭാഗം ഏത് പ്രദേശത്താണ്? ഉത്തരം ആൻഡമാൻ നിക്കോബാർ. ചോദ്യം പന്ത്രണ്ട്. കുട്ടികളിലെ പഠന സ്വഭാവ വൈകല്യ നിവാരണത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ഉത്തരം സദ്ഗമയ. ചോദ്യം പതിമൂന്ന്. ജിയോയിഡ് അനോമലി എന്നറിയപ്പെടുന്ന ഗുരുത്വാകർഷണ ഗർത്തം കാണപ്പെടുന്ന സമുദ്രം ഏതാണ്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. കുറഞ്ഞ ഭൂഗുരുത്വബലം അനുഭവപ്പെടുമ്പോൾ സമുദ്രമേഖലകളിൽ ഉപരിതലം ഒരു ഗർത്തം പോലെ ചുരുങ്ങുന്നതാണ് ഈ പ്രതിഭാസത്തിന് കാരണം. ചോദ്യം പതിനാല്. ഏത് മലയാള സാഹിത്യകാരിയുടെ അവസാന നോവലാണ് ചിത്രലേഖ? ഉത്തരം പി വത്സലയുടെ. ചോദ്യം പതിനഞ്ച്. ലോകത്തിൽ ആദ്യമായി അപസ്മാരം നിയന്ത്രിക്കാൻ മസ്തിഷ്കത്തിൽ ചിപ്പ് വച്ചു പിടിപ്പിച്ച വ്യക്തി ആരാണ്? ഉത്തരം ഓറൻ നോൾസൺ. പതിമൂന്നുകാരനായ ഈ ബ്രിട്ടീഷ് ബാലന് ചികിത്സിച്ച് ഭേദമാക്കാൻ പ്രയാസമായ ലെനോക്സ് ഗ്യാസ്റ്റൌട്ട് എന്ന അപസ്മാരമാണ്. ചോദ്യം പതിനാറ്. അടുത്തിടെ യു എസിലെ ബോസ്റ്റണിൽ അന്തരിച്ച റിക് സ്ലോമാൻ എപ്രകാരമാണ് വാർത്താ പ്രാധാന്യം നേടിയത്? ഉത്തരം ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക സ്വീകരിച്ച ആദ്യ വ്യക്തിയാണ് ഇദ്ദേഹം. ചോദ്യം പതിനേഴ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ലൈമറ്റ് ക്ലോക്ക് സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം Council of Scientific and Industrial Research, New Delhi. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗമദിനം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായാണ് ക്ലൈമറ്റ് ക്ലോക്ക് സ്ഥാപിച്ചത്. ചോദ്യം പതിനെട്ട്. ഇന്ത്യയിലെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരിയായ ഗോപിചന്ദ് തോട്ടക്കുറയെ ബഹിരാകാശത്തെത്തിച്ച അമേരിക്കൻ കമ്പനിയായ ബ്ലൂ ഒറിജിൻ്റെ ദൗത്യം ഏത്?
ഉത്തരം New Shepard N S twenty five. പത്തൊൻപത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ യു എസുമായി ഉണ്ടാക്കിയ കുറ്റസമ്മത കരാറിന്റെ അടിസ്ഥാനത്തിൽ മോചിതനായ വിക്കിലീക്സ് മാധ്യമ കമ്പനിയുടെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ജൂലിയൻ പോൾ അസാൻജ്. ചോദ്യം ഇരുപത്. നിയമസഭയിലെ ചട്ടങ്ങളിൽ നിന്ന് അടിയന്തര പ്രമേയം, സത്യപ്രതിജ്ഞ തുടങ്ങിയ പ്രയോഗങ്ങൾ ഒഴിവാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ചോദ്യം ഇരുപത്തിയൊന്ന്. വേൾഡ് പോപ്പുലേഷൻ ഡേ എന്നാണ്? ഉത്തരം ജൂലൈ ലെവൻത്തിന്.